ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ ഒരു ഡിന്നർ പാർട്ടിക്ക് പോക്കാണ്. മാഷാ അല്ലാ, അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ എൻ്റെ വീഡിയോ മുഴുവനായി കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാതെ കാണുന്നവരുണ്ട് കേട്ടോ. അത് നോട്ടിഫിക്കേഷൻ്റെ ചാനൽ വീഡിയോസ് വരുന്നില്ല എന്നൊക്കെ നമുക്ക് കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിനി. അത് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിക്ക് നിങ്ങൾ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ബത്തയിലെത്തിയിട്ടുണ്ട്. ബത്തയിൽ ഒരു ബത്ത ടൗണിൽ തന്നെയാണ് നമ്മളെ ഡിന്നർ പാർട്ടിയിലെ ഷമീർ ഖാൻ്റെ വീട് ആ ഒരു ടൗണിൽ തന്നെയാണ് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ള ഷോപ്പ് തന്നെയാണ് നമ്മളെ സ്വീറ്റ്സ് ആൻഡ് നട്ട്സ് എന്ന് പറഞ്ഞ അജ്വ സ്വീറ്റ്സ് ആൻഡ് നട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ് കേട്ടോ. എൻ്റെ ഇക്കാക്കാൻ്റെ ഷോപ്പാണ് മാഷാ അല്ലാ. അപ്പോൾ ഇത് ഇത്താത്താൻ്റെ മക്കളെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ ഷിഫയിലാണ് കേട്ടോ, വൈഫും ഷിഫയിലാണ്. അപ്പോൾ ഷിഫയിൽ നിന്ന് എത്തിയിട്ടുണ്ട് ഇവർ രണ്ടാളും. പിന്നെ ഇത് രണ്ടാമത്തെ മോനാണ് കേട്ടോ, നമ്മളെ വലിയ താത്താൻ്റെ മോനാണ് കേട്ടോ, മക്കളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം എല്ലാവരും കണ്ടിട്ടുണ്ടായിനി. ഇവിടെ വന്നാൽ ഇത് ശരിക്കൊരു നാട്ടിലെ പോലെ തന്നെ ഒരു ഫീലാണ് കേട്ടോ ഇവിടെ ബത്തയിൽ.
തുറക്ക് തുറക്ക്. കിൻഡർ ജോയ് എടുത്തോ?
അപ്പോൾ നമ്മളെ അജ്വ നട്ട്സ് ആൻഡ് സ്വീറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പാരഗൺ റെസ്റ്റോറൻറ്റിൻ്റെ നേരെ താഴത്താണ് കേട്ടോ നമ്മളെ ഇക്കാക്കാൻ്റെ ഷോപ്പ്. അടിപൊളി കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ചോക്ലേറ്റ്, കിൻഡർ ജോയ്, അതുപോലെ തന്നെ milk powder, drink powder, nuts, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, മസാല നട്ട്സ്, അതുപോലെ തന്നെ പല ഐറ്റംസ് ചോക്ലേറ്റും നമുക്ക് നാട്ടിലേക്കൊക്കെ കൊണ്ടുപോകാൻ പോകുമ്പോൾ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ള ചോക്ലേറ്റൊക്കെ അല്ലേ നമ്മൾ കൊണ്ടുപോകാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കുക. ബത്തയിലൂടെ അതുപോലെ തന്നെ റിയാദിൽ ബത്തയിലൂടെയൊക്കെ പാസ് ചെയ്യണവരുണ്ടെങ്കിൽ നമ്മളാ ഷോപ്പ് ഒന്ന് ചെക്ക് ചെയ്തോ. അടിപൊളി വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. തമറിൻ്റെ ഒരു വെറൈറ്റി കളക്ഷൻ തന്നെ. പിന്നെ ഞാൻ ഈ ബോട്ടിലുള്ളത് എടുത്തില്ലേ, അതെന്താ പറയുക, ഈത്തപ്പഴത്തിൻ്റെ ഡ്രിങ്കാണ് കേട്ടോ. ഡ്രിങ്ക് പറഞ്ഞാൽ ഒരു സിറപ്പാണ്. അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതൊക്കെ കാണാത്ത ഐറ്റംസുകളിൽ പെട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ സാഫ്രോൺ ഉണ്ട്, കുങ്കുമപ്പൂവില്ലേ, ഒലീവ് ഓയിൽ, അതുപോലെ തന്നെ ജ്വൽസൊക്കെ പറയേണ്ട, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോക്ലേറ്റൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടില്ലേ ആർക്കെങ്കിലും നാട്ടിൽ പോകുമ്പോൾ ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്തട്ടോ. ബത്തയിലാണ്. ബത്തയിൽ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയാണ് കേട്ടോ ഉള്ളത്. സെൻറ്ററിൽ കാണുന്നിടത്ത് തന്നെയാണ്. എല്ലാവർക്കും വന്ന് പർച്ചേസ് ചെയ്യാം. പിന്നെ പ്രത്യേകം ഓർമ്മപ്പെടുത്താൻ കേട്ടോ, ഫ്രീ ആയിട്ടൊന്നുമല്ല, എല്ലാവർക്കും നാട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങളെന്തായാലും ഇതുപോലത്തെ ഐറ്റംസൊക്കെ വാങ്ങൂലേ? അപ്പോൾ ഇവിടെ വന്ന് ചെക്ക് ചെയ്തോ. അടിപൊളി ക്വാളിറ്റിയിലെ തമറിന്റെ ഒരു പല ഐറ്റംസ് കളക്ഷനും ഇവിടെ ഉണ്ട് കേട്ടോ, ഈത്തപ്പഴത്തിന്റെ. അപ്പോൾ കുഞ്ഞൂർ ഇത് ഓരോന്ന് കയ്യിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഓൾക്ക് പറ്റിയിട്ടുള്ള, കിഡ്സിന് പറ്റിയിട്ടുള്ള ഇതൊക്കെ പലതും ഉണ്ട് പറഞ്ഞിട്ടില്ലേ. പല ഐറ്റംസ് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. നട്ട്സ്, അതുപോലെ തന്നെ പിന്നെ നമ്മളെ എന്റെ ക്ലാസ്മേറ്റാണ് കേട്ടോ റഫീഖ്. അതുപോലെ തന്നെ ഇത് ഷമീലാണ് കേട്ടോ. അപ്പോൾ അവന്റെ ഇക്കാക്കാന്റെ വീട്ടിലാണ് നമുക്കിന്ന് dinner party ഉള്ളത്. പിന്നെ നമ്മളെ ഫാമിലി മിസ്ഹബാണ് കേട്ടത്. ഇതില്ലേ ഈ കോയിനായിട്ടുള്ള, കോയിൻ, എന്താ പറയുക, കോയിനായിട്ടുള്ള ഒരു ചോക്ലേറ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, കാണാനും നല്ല ലുക്കില്ലേ.
അല്ലേ?
ഇതെന്താ?
അത് ചിയാ സീഡാണ്, ചിയാ സീഡ്.
ഇതാണ് ആ സാധനല്ലേ? ഇത് ഞാൻ ചില റെസിപ്പിയിലൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവം ചിയാ സീഡാണ് കേട്ടോ, കണ്ടിട്ടില്ല കേട്ടോ ഞാനിത്. അല്ല, ശരിക്കും ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. ഇത് പല റെസിപ്പിയിലൊക്കെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഇൻഷാ അള്ളാ അടിപൊളി റെസിപ്പീസൊക്കെ നമ്മൾ നാട്ടിൽ ചെന്നിട്ട് ചെയ്യും കേട്ടോ. ഇവിടെ പിന്നെ പറഞ്ഞാൽ പുറത്തേക്ക് പോലും എല്ലാവരെയും കാണാനായിട്ടിട്ട് നമുക്ക് ടൈം കിട്ടിയിട്ടില്ല കേട്ടോ. ഓരോ പാർട്ടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായി കണ്ടു നോക്കിട്ടോ. പിന്നെ ഇത് നമ്മളെ കുഞ്ഞിപ്പൊക്കെയാണ് കേട്ടോ. അതായില്ലേ, നമ്മളെ സബ്സ്ക്രൈബറാണ്. അതുപോലെ ഫാമിലിയൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് എന്താ പറയുക, ഇവിടെയൊക്കെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണ പോലെയാണ് കേട്ടോ ഇവിടെ ഉള്ളതൊക്കെ. അപ്പോൾ നമ്മൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ഷമീർ ഖാന്റെ റൂമിലേക്ക് പോകാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇതാണ് കേട്ടോ നമ്മളെ ഷോപ്പിന്റെ പേര്. അപ്പോൾ ഞങ്ങളവിടുന്ന് അധികം ചോക്ലേറ്റ് ഒന്നും കഴിച്ചിട്ടില്ല. കാര്യം ചോക്ലേറ്റ് തിന്നാൽ പിന്നെ നമുക്ക് ഫുഡൊന്നും കഴിക്കാനായിട്ട് തോന്നില്ലല്ലോ. പിന്നെ നമ്മളെ ബാബുക്ക, പിന്നെ നമ്മളെ പ്രജിയേട്ടന്, ഇവരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അള്ളാ. നമ്മളെ പിന്നെ ഇത് അരീക്കോടുള്ള ഇരിക്കുകയാണ്. ഒക്കെ നമ്മളറിയുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത് കൂടുതലും.
പിന്നെ ഇതിന്റെ മൂത്താപ്പാന്റെ മക്കളാണ് കേട്ടോ. നമ്മളെ കസിൻ ബ്രോ ആണ്. നമ്മൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ കാണാനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ. ഇത് നമ്മളെ ബിച്ചു ഒക്കെ നമ്മളെ നാട്ടുകാരും നമ്മളെ ഫാമിലി ഫ്രണ്ട്സും ഒക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഒരു സൈഡിൽ ഇങ്ങനെ ഈ ബലദിയന്റെ ബോക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മത്തി മീൻ കേട്ടോ. മത്തിക്കൊക്കെ ഭയങ്കര റേറ്റല്ലേ ഇപ്പോൾ. ഇവിടെ വന്നപ്പോൾ ഞാനിങ്ങനെ വാച്ച് ചെയ്തതാണ് കേട്ടോ. പൂച്ച പോലും നോക്കണില്ല കേട്ടോ. അപ്പോൾ പൂച്ചക്ക് വേണ്ട കേട്ടോ. നമ്മളെ നാട്ടിലാണെങ്കിൽ മീൻ ക്ലീൻ ആക്കുമ്പോൾ തന്നെ ആ പഞ്ചായത്തിലുള്ള പൂച്ചകൾ മൊത്തം നമ്മളെ ചുറ്റി പറ്റി നിൽക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ കാണാനായിട്ട് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ കുഞ്ഞിപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കസിൻ ബ്രോ ആണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ കാണാനായിട്ട് പറ്റി. പിന്നെ നമ്മൾ നമ്മളെ ജംഷീർ ഖാന്റെ റൂമിലേക്കാണ് കേട്ടോ നെക്സ്റ്റ് പോണത്. അവരെ ഫാമിലിയും കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓലൊക്കെ ഒന്ന് മീറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നല്ല ഡ്രിങ്കും അല്ല ജ്യൂസ്, ഫ്രഷ് ജ്യൂസും സ്നാക്സും ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായി കേട്ടോ. നമ്മൾ പാർട്ടിക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിനി. ജംഷീർ ഖാൻ റൂമിലെത്തിയപ്പോൾ കുട്ടികൾക്കൊക്കെ ഒന്ന് വെയിറ്റ് കുറക്കാനൊരു ആഗ്രഹം ഉണ്ടായി കേട്ടോ. അപ്പോൾ അതും നടന്നിട്ടുണ്ട്.
പിന്നെ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിനി റെസിപ്പി വീഡിയോ ഒക്കെ എന്താ ചെയ്യാത്തതെന്നൊക്കെ കേട്ടോ. റെസിപ്പി വീഡിയോ ചെയ്യാനായിട്ട് നമ്മളിവിടെ കുറച്ച് ദിവസത്തിന് വന്നതല്ലേ. പിന്നെ നമുക്കെന്നും പാർട്ടിയാണ് കേട്ടോ. നമ്മളെ ഫാമിലി, ഫ്രണ്ട്സ്, നമ്മളെ എന്താ ബന്ധുക്കാർ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും അങ്ങനെ നമ്മളങ്ങനെ പാർട്ടിക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ നമ്മൾ റൂമിൽ ഫുഡ് അധികം റെഡിയാക്കാറില്ല കേട്ടോ. അതുകൊണ്ടാണ് നമുക്കങ്ങനെ ഓരോ നമ്മളിപ്പോൾ എല്ലാവരെയും ഒന്ന് കാണാമെന്നൊക്കെ കരുതി ഇവിടെ എല്ലാവരൊക്കെ ഒന്ന് സെറ്റിൽഡ് ആയവരുടെ അടുത്തേക്കൊക്കെ ഒന്ന് പോകാമെന്നൊക്കെ കരുതി നമ്മളെല്ലാവരും ക്ഷണിച്ചിട്ടുണ്ടായിന് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ റെസിപ്പി വീഡിയോ ഒക്കെ നമ്മൾ നാട്ടിൽ ചെന്നാൽ ഇനി അടിപൊളി കിടിലൻ റെസിപ്പീസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും മുമ്പത്തെ പോലെ തന്നെ ഇൻഷാ അള്ളാ. പിന്നെ നമ്മൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കണ്ട് ഷെമീലിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിനി. അപ്പോൾ കുട്ടികളൊക്കെ ഓൻ്റെ കുട്ടികളാണ് കേട്ടത്. അപ്പോൾ നമുക്ക് അവിടുന്ന് എനിക്കിഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് ഉണ്ടായിട്ട് ഇത് ഈ ഫ്രൂട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കുറേ കഴിച്ചിട്ടുണ്ടായിനി.
ഡ്രിങ്ക് ആയിക്കോട്ടെ.
ഇത് ഷെമീലിൻ്റെ നമ്മളെ ഫ്രണ്ടിൻ്റെ വൈഫ് നമുക്ക് അവക്കാഡോ ജ്യൂസൊക്കെ റെഡിയാക്കിയിട്ട് നല്ല തിക്നെസ്സിൽ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ജ്യൂസാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് പോന്നിട്ടുണ്ട്. കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടുണ്ടായി കേട്ടോ, കുട്ടികളെയൊക്കെ കണ്ട്. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് കുറച്ചും കൂടിയും എന്താ പറയുക, ഈ ഒരു പഴമല്ലേ ഇത് എടുത്തിട്ടുണ്ടായി കേട്ടോ. കുറച്ചും കൂടി എടുത്ത് കഴിച്ചിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് പോന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നെക്സ്റ്റ് നമ്മൾ പോണത് നമ്മളെ ഷമീർക്കല്ലേ അവിടേക്കാണ് കേട്ടോ. ഓലെ വീട്ടിൽ റൂമിലേക്കാണ് പോക്ക്. അവിടെ ഫുഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ ഞാൻ, അവിടേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷമീർ ഖാൻ്റെ മോനാണ് കേട്ടോ. ഇത് നിച്ചുവിൻ്റെ ഫ്രണ്ടാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടായിനി. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇവിടെ സംസാരിച്ചിരുന്നിട്ടുണ്ടായിനി. അതിൻ്റെ ഇടയ്ക്ക് ഈ ഇത്ത അടിപൊളിയായിട്ടുള്ള ഫ്രഷ് ജ്യൂസ് കൊണ്ടുവന്നിട്ടുണ്ടായി കേട്ടോ.
അപ്പോൾ നമ്മളെ ഷമീർക്ക അടിപൊളിയായിട്ടുള്ള ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് നമുക്കിത് ഓപ്പൺ ആക്കുമ്പോൾ നോക്കാം. അപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള പല ഐറ്റം സാധനങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. നല്ല മൊരിഞ്ഞ നല്ല ടേസ്റ്റുള്ള ബ്രോസ്റ്റ് ഉണ്ട്, ചിക്കൻ, പിന്നെ നമ്മളെ കുബൂസ്, അതേപോലെ തന്നെ എന്താ തഹീന, സാലഡ്, പിന്നെന്താ.
മാഷാ, എന്താ പോലെ ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ഇനിയിപ്പോ ഇവിടുന്ന് കഴിക്കാതെ പോകില്ലല്ലോ. ഇതൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ ഞങ്ങൾ കഴിക്കാതെ പോകും.
അപ്പോൾ നമ്മളെ ഷുർബുണ്ട്, പിന്നെ ചിക്കൻ ബ്രോസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ബ്രോസ്റ്റാണിത്. പിന്നെ ഇതാണ് കേട്ടോ സംഭവം, വെറൈറ്റി ആയിട്ടുള്ള അറബിക് ഫുഡാണ്. നമ്മൾ ഇവിടെ വന്നാലേ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു അറബിക് ഫുഡ്. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിന്. ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട് കേട്ടോ. വെജീസ്, ഫ്രൂട്ട്സ്, ലെമണ്, പിന്നെ പിന്നെ എന്തൊക്കെയാണെന്ന് അറിയില്ല, അറബിക് ചില്ലി പോലത്തെ ആ ഒരു ഐറ്റംസ് ഉണ്ട്. നല്ല ഫ്ലേവറും ടേസ്റ്റുമാണ് കേട്ടോ. നൂഡിൽസ് മെയിനായിട്ട് മട്ടനാണ് കേട്ടോ ഇതിലുള്ളത്. ഈ റൈസിന്റെ കൂടെ ചിക്കൻ അൽഫാം പോലത്തെ ഐറ്റംസ് ഇതിലുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ളൊരു ഫുഡ് തന്നെയാണ് മാഷാ അല്ലാ. അപ്പോൾ നമ്മളെല്ലാവരും നല്ല സെറ്റപ്പോട് കൂടി ഇത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഫുഡും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ ഷമീർക്ക. പിന്നെ ഈ ഒരു ഷുർബല്ലേ, ഷുർബയൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക് കുടിക്കാനായിട്ട്. എന്തായാലും എല്ലാവരും അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഫൈനലി നമ്മൾ കുറച്ച് സാലഡും കൂടി കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സാലഡ്ക്ക് കുറച്ച് തഹീനയും കൂടി ഒഴിച്ചു കൊടുത്താൽ സെറ്റാണ് കേട്ടോ. ഈ തഹീന എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മളെ ഈ വെളുത്ത വൈറ്റ് കളറിലുള്ള എള്ളില്ലേ, അതാണ് കേട്ടോ. ഒലീവ് ഓയിലും കൂട്ടിയിട്ടുള്ള മിക്സാണ് കേട്ടോ. ഇന്നത്തെ dinner party vlog നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇതുപോലത്തെ അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ ഇൻഷാല്ല നെക്സ്റ്റ് ഡേ വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും thanks for watching. Bye.